മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പൊരിഞ്ഞ അടി തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ. ക്വാളിറ്റി ചെക്കിങ്ങിന് വേണ്ടി ഓറഞ്ച് ജ്യൂസും ലെമൺ ജ്യൂസും കൊണ്ടുവന്ന് കഴിഞ്ഞ സമയത്ത് അനുമോള് പല കുപ്പികളും റിജക്റ്റ് ചെയ്തു. അനീഷേട്ടൻ്റെ ഒരു കുപ്പി മാത്രമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. നെവിൻ്റെ എല്ലാ കുപ്പികളും റിജക്റ്റ് ചെയ്തിരിക്കുകയാണ്. ഭയങ്കര പുളിപ്പാണ്, ഒരു ടേസ്റ്റും ഇല്ല. ടേസ്റ്റ് വൈസ് ആണെങ്കിൽ ഒന്നും തന്നെ കൊള്ളത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ ക്വാണ്ടിറ്റി ഒന്നും കറക്റ്റായിട്ടല്ല വന്നിരിക്കുന്നത്. അനീഷേട്ടൻ്റെ വൃത്തിയില്ല, ഹൈജീൻ ഇല്ല, നിങ്ങൾ കുപ്പി പോലും കറക്റ്റായിട്ടൊന്നും നോക്കിയിട്ടില്ല, അതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അനുമോളെല്ലാം റിജക്റ്റ് ചെയ്തത്. പക്ഷേ നമ്മുടെ ജിഷന് വന്നിട്ട് ആ ഒരു തീരുമാനത്തിനായിട്ട് അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഏജൻറ്റുമാർ പറയുന്നതെല്ലാം കേട്ട് ജിഷൻ ഒന്നും കൂടെ നോക്കുന്നുണ്ട്. ആ സമയത്ത് ഷാനവാസ് വന്നിട്ട് പറയുന്നുണ്ട്, നീ അതിൻ്റെ ഒരു ക്വാളിറ്റി ചെക്കറാണ്, നീ ഒരു ഓഫീസറാണ്, നീ ഇങ്ങനെ ചെയ്യാൻ പാടുമോ, നീ പോയി അതിനകത്ത് നിൽക്കണം. അനുമോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിരിക്കുകയാണ്, ഞാനിങ്ങനെ ഇതിനകത്ത് പങ്കെടുക്കില്ല, കാരണം ജിഷൻ ചേട്ടൻ ചെയ്യുന്നത് സ്വന്തം ഇഷ്ടപ്രകാരമാണ്. ശരിക്കും പറഞ്ഞാൽ ഉടമകളോടാണ് സംസാരിക്കേണ്ടത്, നമ്മൾ ഒരിക്കലും ഏജൻറ്റുമാരോട് സംസാരിക്കേണ്ട ഒരാവശ്യമില്ല. കുപ്പിയിലെല്ലാം വേസ്റ്റ് ഉണ്ടായിരുന്നു, പൊടി ഉണ്ടായിരുന്നു, ക്വാണ്ടിറ്റി ഒന്നും കറക്റ്റ് ആയിരുന്നില്ല, ഭയങ്കര പുളിപ്പുണ്ടായിരുന്നു എന്ന്. അപ്പോഴേക്കും അനുമോളോട് ഷാനവാസ് പറയുന്നുണ്ട്, നീ തിരിച്ചുവേതാണ് കാണിക്കുന്നത്, എന്നും മേക്കപ്പ് ഇട്ട് കൊടുത്തുകൊണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ 2-3 ദിവസമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, നിനക്ക് പാർഷ്വാലിറ്റി ആണെന്നും പറഞ്ഞ് ഷാനവാസ് അനുമോളോട് പറയുന്നുണ്ട്. താനൊന്ന് പോടുമെന്നും പറഞ്ഞുകൊണ്ട് അനുമോൾ അവിടെ നിന്ന് പോകുന്നുണ്ട്.